നമുക്കൊന്ന് എടപ്പാളിലേക്ക് പോകണം. Malappuram എടപ്പാളിൽ CITUക്കാർ ആക്രമിക്കാൻ എത്തിയപ്പോൾ ഭയന്നോടി തൊഴിലാളിക്ക് പരിക്കേറ്റതിൽ കണ്ടാലറിയാവുന്ന 10 പേർക്കെതിരെ കേസ്. CITU പ്രാദേശിക നേതാക്കളും കേസിൽ പ്രതികളായേക്കും. അനധികൃതമായി ലോഡ് ഇറക്കിയതിനെ തുടർന്നുണ്ടായ പ്രശ്നമാണെന്നാണ് CITU നേതൃത്വത്തിന്റെ വിശദീകരണം.
അപ്പൊ അവിടുത്തെ തൊഴിൽ നഷ്ടപ്പെടുന്ന ഘട്ടം വന്നപ്പോൾ ഇവർ സംസാരിക്കാൻ വേണ്ടി വരികയാണ്. വരുന്ന സമയത്ത് അവിടെ ഇത് ഇറക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇറക്കി കഴിഞ്ഞാൽ പിന്നെ അത് സംസാരിക്കാൻ പറ്റും, ആര് നിങ്ങളെന്താ ഇറക്കാൻ കാരണം എന്നതിനെ സംബന്ധിച്ചുള്ള ചോദ്യം മാത്രമാണ് ഉണ്ടാവുന്നത്. ഈ സംസാരത്തിന്റെ ഭാഗമായി ബിൽഡിംഗ് ഓണറും അതുപോലെ തന്നെ കരാറുകാരനും വിളിച്ചു പറയുന്ന അടിസ്ഥാനത്തിൽ തൊഴിലാളികൾ പിരിഞ്ഞു പോരുകയാണ്, നാളെ കാര്യങ്ങളെല്ലാം സംസാരിക്കാൻ എന്നുള്ളത്. ആ പിരിഞ്ഞു പോരുന്ന സമയത്താണ് ഇങ്ങനൊരു തൊഴിലാളി വീണിട്ടുണ്ട്, കാണുന്നില്ല എന്നുള്ള അറിഞ്ഞപ്പോൾ ഇവര് കൂടിയാണ് തിരയുന്നത് ഇയാളെ. അപ്പൊ ആള് ബിൽഡിങ്ങിന്റെ ഒരു സൈഡിൽ വീണ് കിടക്കുന്നുണ്ട്. അവർ ഈ തൊഴിലാളികൾ ഉൾപ്പെടെയാണ് ഹോസ്പിറ്റലിലേക്ക് ആദ്യം കൊണ്ടുപോകുന്നത്. ഇതിനകത്തൊരു സംഘർഷമില്ല, ഒരു വാക്കേറ്റോ ബഹളോ ഒരു വാഗാതോ അടിപിടിയോ ഒന്നും ഉണ്ടായിട്ടില്ല.
മുബഷിർ പി അക്ബർ നമുക്കൊപ്പമുണ്ട്. Good morning Mubashir. സംഘർഷമോ വാഗ്വാദമോ ഒന്നും നടന്നില്ല എന്നുള്ള വിശദീകരണമാണ് ആ പ്രതികരണത്തിൽ കേട്ടത്. പിന്നെ എങ്ങനെയാണ് കാലൊടിഞ്ഞത്, കാലിന് പരിക്കേറ്റത്?
സുജയ, അത്തരമൊരു ചോദ്യം തന്നെയാണ് ഈ ഒരു പരിക്കേറ്റ യുവാവിന്റെ ബന്ധുക്കളും ഈ ഒരു ഘട്ടത്തിൽ ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. Malappuram എടപ്പാളിൽ CITUക്കാർ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ ഈ ഒരു വ്യക്തിയെ പിന്തുടർന്നപ്പോൾ ഭയന്നോടിയതിനെ തുടർന്ന് കെട്ടിടത്തിൽ നിന്നും താഴേക്ക് വീണെന്നായിരുന്നു ഫയാസ് ഷാജഹാൻ പറഞ്ഞിരുന്നത്. 23 വയസ്സുള്ള കൊല്ലം സ്വദേശിയായ ഒരു വ്യക്തിക്കായിരുന്നു ഈ ഒരു സംഭവത്തിൽ പരിക്കേറ്റത്. ഇരു കാലുകളും ഒടിഞ്ഞ കൊല്ലം പത്തനാപുരം സ്വദേശിയായ ഫയാസ് നിലവിൽ ചികിത്സയിൽ തുടരുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഒരു സംഭവത്തിൽ വിശദീകരണവുമായി CITU Malappuram ജില്ലാ നേതൃത്വം രംഗത്ത് വന്നിരിക്കുന്നത്. അനധികൃതമായി ലോഡ് ഇറക്കിയതിനെ തുടർന്നുണ്ടായ പ്രശ്നമാണെന്നാണ് CITU ജില്ലാ നേതൃത്വത്തിന്റെ വിശദീകരണം. ചുമട്ട് തൊഴിലാളികളെ ഒഴിവാക്കിയത് മൂലമുണ്ടായ പ്രശ്നമാണ്. മറ്റു തരത്തിലുള്ള അത്തരത്തിലുള്ള തർക്കങ്ങളോ അല്ലെങ്കിൽ സംഘർഷമോ ഒന്നും തന്നെ ആ ഒരു മേഖലയിൽ ഉണ്ടായിട്ടില്ലെന്നാണ് നേതൃത്വം വിശദീകരിക്കുന്നത്. എന്നാൽ CITUക്കാർ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ ഭയന്നോടിയത് മൂലം കെട്ടിടത്തിൽ നിന്നും താഴേക്ക് വീണു എന്നുള്ളതാണ് പരിക്കേറ്റ വ്യക്തിയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും പറയുന്നത്. അയാൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടെന്നുള്ള ഒരു ഭാഗത്ത് വസ്തുതയായി നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. കണ്ടാലറിയാവുന്ന 10ഓളം പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. സ്വാഭാവികമായും ഈ ഒരു ഇര ഈ ഒരു സംഭവത്തിൽ മൊഴി നൽകിയത് CITU നേതാക്കൾക്ക് ഉൾപ്പെടെ ആയതിനാൽ പ്രാദേശിക CITU നേതാക്കൾ ഉൾപ്പെടെ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കേസിൽ അകപ്പെടുമെന്നുള്ളതാണ് നമുക്ക് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാത്രി ഇറക്കാൻ അംഗീകൃത തൊഴിലാളികളെ കിട്ടാതെ വന്നതോടെയാണ് ഈ ഒരു തൊഴിലാളികൾ സ്വയം ഇറക്കിയതെന്നാണ് വിവരം.
ഓക്കെ,
ഈ ഒരു വിവരം അറിഞ്ഞെത്തിയ CITUക്കാർ കമ്പുകളുമായി ആക്രമിച്ചു എന്നായിരുന്നു ഈ ഒരു ഫയാസ് മൊഴി നൽകിയിരുന്നത്. എന്തായാലും ആ ഒരു മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസും അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സുജയ.
ശരി. എടപ്പാളിൽ തൊഴിലാളിക്ക് പരിക്കേറ്റതിൽ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. തുടർ വാർത്തകൾ ശേഖരിക്കുക. മുബഷിർ പി അക്ബറാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.